മലയാള സിനിമയ്ക്ക് എന്നും മുതൽക്കൂട്ടായ അഭിമാനമായ രണ്ട് പ്രതിഭകളാണ് urvashi യും manoj k jayan. നിരവധി സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ച ഇരുവരും വിവാഹിതരായത് മലയാളികളെ ഏറെ സന്തോഷിപ്പിച്ച ഒന്നായിരുന്നു. 2000-ലായിരുന്നു manoj k jayanന്റെയും urvashi യുടെയും വിവാഹം. ഇരുവരും മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു ഇത്. എന്നാൽ ആ ദാമ്പത്യത്തിന് അധിക ആയുസ് ഉണ്ടായിരുന്നില്ല. 2008-ൽ ഇരുവരും വേർപിരിഞ്ഞു. പക്ഷേ ഏക മകളുടെ ഉത്തരവാദിത്തം manoj k jayan കോടതിയോട് ചോദിച്ചു വാങ്ങി. നാടകീയ രംഗങ്ങളാണ് ഇരുവരുടെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് അന്ന് നടന്നത്. മകളുടെ അവകാശത്തിനായി ഇരുവരും നിയമപരമായി പോരാടി. അച്ഛൻ manoj k jayanനൊപ്പം നിൽക്കാനാണ് മകൾ ആഗ്രഹിച്ചിരുന്നത്. ഒരു ദിവസം 10:30 മുതൽ 4 വരെ മകളെ urvashi യുടെ കൂടെ വിടണമെന്ന് അന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. manoj k jayan കോടതി വിധി അംഗീകരിക്കാൻ തയ്യാറാണെന്നും അറിയിച്ചു. മകളെ urvashi ക്കൊപ്പം വിടേണ്ട ദിവസം കൊച്ചിയിലെ കുടുംബ കോടതിയിൽ manoj k jayan എത്തി. മകളെ urvashi ക്കൊപ്പം വിടാൻ തന്നെയായിരുന്നു തീരുമാനം. എന്നാൽ urvashi എത്തിയത് മദ്യപിച്ച് അബോധാവസ്ഥയിലാണെന്നും ഇങ്ങനൊരവസ്ഥയിൽ മകളെ urvashi ക്കൊപ്പം വിടാൻ തയ്യാറല്ലെന്നും manoj k jayan നിലപാടെടുത്തു. കുടുംബ കോടതിയിൽ അമ്മയ്ക്കൊപ്പം പോകാൻ താല്പര്യമില്ലെന്ന് കുഞ്ഞാറ്റയും എഴുതി നൽകിയതായാണ് റിപ്പോർട്ട്. കോടതിയിലെത്തിയ urvashi പിന്നീട് തിരിച്ചു പോകുകയായിരുന്നു. കോടതി വളപ്പിൽ വെച്ച് urvashi ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അന്ന് manoj k jayan ഉന്നയിച്ചത്. ശേഷം മകൾ manoj k jayanനൊപ്പം തന്നെയായിരുന്നു താമസം. പിന്നീട് 2011-ൽ manoj k jayanും ആശയും തമ്മിൽ വിവാഹിതരായി. 2013-ൽ സംവിധായകനായ ശിവപ്രസാദുമായി urvashi യുടെ വിവാഹവും കഴിഞ്ഞു. വർഷങ്ങൾക്കിപ്പുറം കുഞ്ഞാറ്റ അച്ഛനെയും അമ്മയെയും ഒരുപോലെ സ്നേഹിക്കുന്നു. ഇടയ്ക്ക് കുഞ്ഞാറ്റ മനോജിനൊപ്പവും ഇടയ്ക്ക് urvashi ക്കൊപ്പവും താമസിക്കാറുണ്ട്. പൊതുവെ ദമ്പതികൾ വേർപിരിഞ്ഞാൽ ഏതെങ്കിലും ഒരാളുടെ പക്ഷത്ത് മാത്രമേ കുട്ടികൾ നിലകൊള്ളൂ. പ്രായപൂർത്തിയായാലും അതിൽ മാറ്റമുണ്ടാകാറില്ല. എന്നാൽ കുഞ്ഞാറ്റ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. മകളുടെ കുട്ടിക്കാലത്ത് കൊടുക്കാൻ പറ്റാതെ പോയ എല്ലാ കരുതലും സ്നേഹവും urvashi യും ഇപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് വാരിക്കോരി നൽകുന്നുണ്ട്. മനോജും urvashi യും മത്സരിച്ചാണ് ഇപ്പോൾ മകളെ സ്നേഹിക്കുന്നത്. കുഞ്ഞാറ്റയുടെ പിറന്നാൾ ദിനത്തിൽ രണ്ടുപേരും ആശംസകളുമായി എത്തിയിരുന്നു. നിന്നെപ്പോലൊരു മകളെ ദൈവം എനിക്ക് തന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്റെ സുന്ദരിയായ മകൾക്ക് ജന്മദിനാശംസകൾ എന്നാണ് urvashi കുറിച്ചത്. ഒപ്പം മകൾക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കിട്ടു. എന്റെ പൊന്നുമോൾക്ക് 1000 പിറന്നാൾ ആശംസകൾ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും എപ്പോഴുമെന്നാണ് manoj k jayan കുറിച്ചത്. മനോജ് മകൾക്ക് പിറന്നാൾ ആശംസിച്ച് പങ്കിട്ട കുറിപ്പിൽ വന്നൊരു കമന്റാണിപ്പോൾ വൈറലാകുന്നത്. മനോജിന്റെ മാതൃകാപരമായ പാരന്റിങ്ങിനെ അഭിനന്ദിച്ചുള്ളതായിരുന്നു കമന്റ്. അച്ഛൻ നന്നായി വളർത്തിയ ഒരു മകൾ, അച്ഛനെയും അമ്മയെയും ഒരുപോലെ പാമ്പർ ചെയ്യുന്ന, വാല്യൂ ചെയ്യുന്ന ഒരു മോൾ, അതിന്റെ ക്രെഡിറ്റും അച്ഛനാണ്. അച്ഛനെയും അമ്മയെയും പോലെ വലിയൊരു ആർട്ടിസ്റ്റായി മാറാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു മറ്റൊരു കമന്റ്. സെലിബ്രിറ്റികളടക്കം നിരവധി പേർ കുഞ്ഞാറ്റയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കുഞ്ഞാറ്റയുടെ വിശേഷങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News-ൽ വീണ്ടും കാണാം.